നമസ്കാരം മാമ. ഇത് ഓണം സ്റ്റോൾ തുടങ്ങിയിരിക്കില്ല?
ആമാം.
ഇതിപ്പോ എത്രാമത്തെ നമ്മളോട് ബ്രാഹ്മണ സഭയോട് ഓണം സ്റ്റോളാക്കി?
ഇതിപ്പോൾ നാൽപ്പതാമത്തെ വർഷമാക്കും. നമ്മൾ ബ്രാഹ്മണ സഭ തുടങ്ങിയിട്ട് ഇപ്പോൾ അമ്പത്തഞ്ച് വർഷം തന്നെ ആയിരിക്കും. നാൽപ്പത് വർഷമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്ക്. ചിന്ന രീതിയിൽ പണ്ട് പെരിയവ തുടങ്ങി വെച്ചത് നമ്മളിപ്പോൾ വിപുലീകരിച്ച് പെരിയ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കും. இந்த വർഷം പതിവ് മാതിരി തന്നെ പലതരം അച്ചാറുകൾ, ഒരു പതിനാറ് പതിനെട്ട് തരം അച്ചാറുകൾ, പിന്നെ കൊണ്ടാട്ടങ്ങൾ, പൊടികൾ, സാമ്പാർ പൊടി, രസപ്പൊടി, അവിടുത്തെ പൊടികൾ നിറയെ എല്ലാ തരം പൊടികളുമുണ്ട്. ഇതെല്ലാം നമ്മൾ പാലക്കാട്ടിലെ ഗ്രാ ഗ്രാമത്തിലേന്ത് നമ്മ ആൾക്കാരാ, അതായത് ബ്രാഹ്മണ ആത്തിലേന്ത് എല്ലാം ഉണ്ടാക്കി കൊണ്ടുവരപ്പെട്ടാകും. വെളിയിൽ നിന്നൊന്നും കിടയാത്. ചിപ്സ് ഇங்கே വറുക്കപ്പെട്ടാക്കും. അതേമാതിരി പുളിയിഞ്ചി കാളൻ ഡെയിലി ഇங்கே ഉണ്ടാക്കി നമ്മൾ കൊടുக்கிறோം. എല്ലാം ഫ്രഷാക്കും. അത് കൂടാക്കി இந்த തിരുവോണം ഉത്രാടം നാളുകളിലെ പായസവും വിതരണം ചെയ്യറോം. ഉത്രാടത്തിലെ പാലടപ്രഥമനും പഴപ്രഥമനുമാക്കും കൊടുக்கிறோം. തിരുവോണத்துக்கு പാലടപ്രഥമൻ മാത്രം. ഇതെല്ലാം ഇங்கே ഉണ്ടാക്കപ്പെട്ടാകും. ഇങ്ങയോട് ഇങ്ങെയുള്ള പാലയുടെ സ്പെഷ്യാലിറ്റി എന്നാ പറഞ്ഞാൽ അടൈ റെഡിമെയ്ഡല്ല, ഞാൻ നാങ്ങളിങ്കേ എടു എടുക്കപ്പെട്ട് ഉണ്ടാക്കപ്പെട്ട അടയാകും. അതിനോട് ടേസ്റ്റ് വേറെ தான். അതാക്കുക എല്ലാവരും ഇങ്ങ പായസം അന്വേഷിച്ചുകൊണ്ട് വരാം. അതാണ്
എന്നിവരുണ്ട് നമുക്ക് സ്റ്റോള്.
ഇതിൻ്റെ സ്റ്റോള് നമ്മൾ തുടങ്ങിയത് കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ശനിക്കിഴമ സായന്തരം കേരള ബ്രാഹ്മണ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഗണേശ് അവർകൾ ഉദ്ഘാടനം ചെയ്ത. അത് നമ്മൾ സെപ്റ്റംബർ നാലാം തീയതി ഉത്രാടത്തേക്ക് അന്നേക്ക് സായന്തരം വരെ இந்த സ്റ്റോള് തുടരും. സാധനങ്ങളെല്ലാം തീർന്നിട്ടിருக்கு. എത്രയും പെട്ടെന്ന് വന്നാൽ സാധനങ്ങൾ കിടക്കും. എല്ലാം നമ്മൾ റീഫിൽ பண்ண മാട്ടോം. ഒരു ക്വാണ്ടിറ്റി വാങ്ങിയിരിക്കും. அந்த ക്വാണ്ടിറ്റി தான் നമുക്കിങ്ങ സെയിലുള്ളത്. രണ്ടാമത് ഒന്നും വരുത്തി സെയിൽ பண்ண മാട്ടോം. ഇത് കഴിഞ്ഞാൽ because we are closing it അതാക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്റ്റോളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും കേരള ബ്രാഹ്മണ സഭ എറണാകുളം നഗരശാഖയുടെ ഓണാംശ ഓണാശംസകൾ. Thank you.